ഹായ് മക്കളെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ആൻഡ് കൂട്ടത്തിൽ ഹാപ്പി ന്യൂ ഇയർ. പിന്നെ നമുക്കിന്ന് കഴിഞ്ഞ വർഷത്തെ വിശേഷം ഒന്ന് കണ്ടിട്ട് നമുക്ക് ഈ വർഷത്തെ വിശേഷത്തെക്കുറിച്ച് പറയാം. കഴിഞ്ഞ വർഷം നമ്മൾ, അതായത് ഡിസംബർ 24-ൽ നമ്മളെവിടെ പോയി? മൈസൂറിൽ പോയി. മൈസൂറിൽ പോയി നമ്മൾ അടിച്ചു പൊളിച്ച് ക്രിസ്മസ് വെക്കേഷൻ ഫുൾ അടിപൊളിയായിരുന്നു. മൈസൂർ ഊട്ടി വിശേഷങ്ങളൊക്കെയുണ്ട്. പുറകെ പുറകെ ഓരോ എപ്പിസോഡായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ടിപ്പു സുൽത്താൻ്റെ പാലസാണ് ഫസ്റ്റ് ഇടുന്നത്. ആ ഫസ്റ്റിൽ ലൈറ്റിട്ട് ക്രിസ്മസ് ടൈം ആയപ്പോഴത്തേക്കും ടിപ്പു സുൽത്താൻ്റെ പാലസൊക്കെ അടിച്ച് പൊളിച്ച് ലൈറ്റൊക്കെ ഇട്ടിട്ട് ഫ്ലവർ ഷോയും ഒക്കെ വെച്ചിരുന്നു. പിന്നെ എവിടെ വെക്കേഷന് പോയാലും നല്ല തിരക്കാണ് കേട്ടോ. വെക്കേഷൻ ടൈമിൽ നമ്മൾക്ക് കുട്ടികൾക്ക് ലീവും നമ്മുടെ ജോലി ഇതായിട്ടും എല്ലാവർക്കും വെക്കേഷനും ഒക്കെ സമയത്തല്ലേ കിട്ടത്തുള്ളൂ. പക്ഷെ പോവാതിരിക്കാൻ പറ്റുമോ? ഇല്ല. വീട്ടിൽ വെറുതെ കുത്തിയിരുന്നിട്ട് എന്ത് പ്രയോജനം? നമ്മൾ മനസ്സ് റിലാക്സ് ആക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ടൂറിന് പോയി മനസ്സിനെ സന്തോഷിപ്പിക്കണം. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആൾക്കാരെ കാണാം. അതിലൊന്നും നിങ്ങൾ വിചാരിക്കില്ല. എൻ്റെ മുഖം കണ്ടിട്ടുണ്ടല്ലോ, എൻ്റെ കുഞ്ഞിൻ്റെ മുഖം കണ്ടിട്ടുണ്ട്. നന്ദൂസിനെ അറിയത്തില്ലേ എല്ലാവർക്കും? അപ്പം ആ രണ്ടുപേരെയും നിങ്ങൾ സൂക്ഷിച്ചു നോക്കൂ, നമുക്കെല്ലാവരെയും കാണാം. പിന്നെ ടിപ്പു സുൽത്താൻ്റെ പാലസും കാണാതിരിക്കും മറക്കല്ലേ. പിന്നെ ഫ്ലവർ ഷോ അടിപൊളിയായിരുന്നു. ഫ്ലവർ ഷോസും അല്ല ഓരോ രസത്തിൽ എന്ത് ഭംഗിയായിട്ട് അവർ കലാകാരന്മാരെ സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. അടിപൊളിയായിട്ടാണ് ഓരോന്നും ചെയ്യുന്നത്. എന്ത് രസമല്ലേ. പിന്നെ ഉണ്ടായിരുന്നു കൊല്ലൂസ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രൂട്ട്സ് കുറച്ച് കട്ട് ചെയ്തിട്ട് അങ്ങനത്തെ കുറച്ച് ഡെക്കറേഷൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ. പിന്നെ ന്യൂ ഇയറിൽ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എനിക്ക് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. കാരണം എന്താണ്, ഡിസംബർ 31 ജനുവരി 1. അതിൽ കൂടുതൽ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും എനിക്കില്ല. നിങ്ങളാരെങ്കിലും റെസൊല്യൂഷൻസ് എന്തെങ്കിലും എടുക്കുകയോ ഒക്കെ പാലിക്കുന്നവരും ഒക്കെ ഉണ്ടാവും. എല്ലാവരും അങ്ങനെ പാലിക്കുക. ഞാനൊന്നും പാലിക്കാറില്ല. ഞാൻ അതുകൊണ്ട് ഒന്നും എടുത്തിട്ടുമില്ല ഇത്രയും വർഷങ്ങളായിട്ട്. പിന്നെ എന്താണ്, പിന്നെയാണെങ്കിൽ പിന്നെ ഞാൻ എല്ലാവർക്കും വേണ്ടി ന്യൂ ഇയർ ആശംസകൾ നേരുന്നു. എല്ലാവർക്കും എല്ലാവരുടെയും സന്തോഷത്തോടെയുള്ള ഈ വർഷം മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുക, ഹാപ്പിയായിട്ടിരിക്കുക. നമ്മളെന്തിന് വിഷമിക്കണേ? വിഷമമേ പാടില്ല. വിഷമിക്കുന്നത് നമുക്ക് ടൂറിന് പോകാം. പിന്നെ പോകുന്നവരൊക്കെ പോട്ടെ എന്ന് വിചാരിക്കണം. അങ്ങനെ ടേക്ക് it easy. ലൈഫിനെ ടേക്ക് it easy ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റും. അതാണ് ഈ ന്യൂ ഇയറിന് നമ്മൾ വിചാരിക്കേണ്ട റെസൊല്യൂഷൻസ്. വിഷമങ്ങൾ വരാത്ത മനുഷ്യനില്ല. എല്ലാവർക്കും ഈവൻ ജനിച്ചിട്ടുള്ള എല്ലാ മനുഷ്യർക്കും വിഷമങ്ങളുണ്ട്. പക്ഷെ ആ വിഷമങ്ങൾ നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ കൊണ്ട് നടന്നാൽ നമ്മളെ ജീവിതം സ്പോയിലായിപ്പോവും. നമ്മളെന്ത് ചെയ്യണം? ടേക്ക് it easy, വരുന്നിടത്ത് വെച്ച് കാണട്ടെ, അങ്ങനെ വിചാരിക്കുക. ഇത്തവണത്തെ ആത്തൊന്നെടുത്ത് എല്ലാവരും നോക്കിക്കേ, എങ്ങനെ ഉണ്ടാവും എല്ലാവരുടെയും ജീവിതം? അടിപൊളിയായിരിക്കും. പിന്നെന്താണ്, പിന്നെ വേറെ വിശേഷം, അപ്പോൾ ഈ വർഷം എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ നിങ്ങളോട് പറയുകയാണ്, എനിക്ക് സപ്പോർട്ട് ചെയ്യണം, എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കരുതേ ഈ നഞ്ചൂസിനും. പിന്നെ എൻ്റെ പാവം മോളൊരു കൊച്ചു ചാനൽ തുടങ്ങിയിട്ട് ശ്രീലോക്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ബൈ.